ഇന്ത്യയോട് പോരാടാനായി പാകിസ്ഥാൻ ചൈനയുടെ സഹായം തേടിയിരിക്കുന്നു. ചൈനയാകട്ടെ ഇതാദ്യമായി ഒരു പടുകൂറ്റൻ അന്തർവാഹിനി ആഴക്കടലിൽ ഇന്ത്യൻ നാവികസേനയെ നേരിടാനും മറ്റ് പാശ്ചാത്യ ശക്തികളെ നേരിടാനുമായി പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആദ്യത്തെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത വർഷത്തോടുകൂടി തന്നെ പ്രവർത്തനം തുടങ്ങുമെന്ന റിപ്പോർട്ടാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ ഇന്ത്യയെ നേരിടാനുള്ള യുദ്ധലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാണ്, പ്രതിരോധം ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ മുങ്ങിക്കപ്പലിനെ വാങ്ങിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലേക്കും തങ്ങളുടെ ശക്തി വ്യാപിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതായി ഈ പുതിയ നീക്കത്തെ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി എട്ട് ഹാൻഗോർ ക്ലാസ് അന്തർവാഹിനികളിൽ ശേഷിക്കുന്നവ കൂടി പാകിസ്ഥാന് കൊടുക്കാനുള്ള കരാർ വളരെ എളുപ്പത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് സുഗമമായി പൂർത്തീകരിക്കുമെന്നാണ് പാകിസ്ഥാൻ അഡ്മിറൽ നവീദ് അഷ്റഫ് ഞായറാഴ്ച ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാർ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഹാങ്കർ ക്ലാസ് എട്ട് അന്തർവാഹിനികൾ പാകിസ്ഥാന് കൈമാറാനുള്ള വ്യവസ്ഥ അത് പൂർത്തീകരിക്കുമെന്നാണ് പാക് അഡ്മിറൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ മികവ് കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ചൈനീസ് പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറെ വിശ്വസനീയവും സാങ്കേതികമായി വലിയ തോതിൽ പുരോഗമിച്ചതുമായിട്ടുള്ളതുമാണ്. പാകിസ്ഥാൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ചൈന ഇതിനെ രൂപവൽക്കരിച്ചിട്ടുള്ളത്, നാം പ്രവർത്തിപ്പിക്കുന്നത്. ആധുനിക യുദ്ധം വികസിക്കുന്ന സാഹചര്യങ്ങളിൽ ആളില്ലാ സംവിധാനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ ഉയർന്ന സാങ്കേതിക വിദ്യകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കേറെ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ചൈന നിലവിൽ നൽകിയിരിക്കുന്നതെന്നാണ് പാക് അഡ്മിറൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യയുടെ റഫേൽ വിമാനം വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദം വന്നതിന് പിറകെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നത്. അഞ്ച് ബില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന ഈ അന്തർവാഹിനി നിർമ്മാണത്തിന്റെ കരാർ അനുസരിച്ച് ആദ്യത്തെ നാല് ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് അന്തർവാഹിനികൾ ചൈനയിൽ നിർമ്മിക്കും. ബാക്കിയുള്ളവയുടെ ഭാഗങ്ങൾ പാകിസ്ഥാനിലെത്തിച്ച് അവിടെ വെച്ച് അസംബിൾ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹുബൈ പ്രവിശ്യയിലെ കപ്പൽശാലയിൽ നിന്നും പാകിസ്ഥാൻ ഇതിനോടകം തന്നെ മൂന്ന് അന്തർവാഹിനികൾ ചൈനയിലെ യാങ്സി നദിയിലേക്ക് ഇറക്കിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവ ഏത് രീതിയിലായിരിക്കും എത്തുക എന്നുള്ളതാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. പാകിസ്ഥാൻ നാവികസേനയാകട്ടെ ഇത്തരത്തിലുള്ള ചൈനീസ് സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ ചൈനയുമായിട്ടുള്ള സഹകരണം ഏറെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് നിലവിൽ നടത്തുന്നത്. ചൈനീസ് നിർമ്മിത പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും ഏറെ വിശ്വസനീയമാണ്. അതിനെ നമുക്കൊന്നും തന്നെ ഭയപ്പെടേണ്ടതായിട്ടില്ല. മുൻപുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അഷ്റഫ് തന്നെ പറയുന്നു.